ഹലോ, ഞാൻ Sujith, welcome to SG Journey. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂ അടിസ്ഥാനമാക്കിയ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ആക്ട്രസും ബിഗ് ബോസ് താരവുമായിട്ടുള്ള Maneesha ചേച്ചിയുടെ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വ്യൂസ് കൂടാനായിട്ട് ഇൻ്റർവ്യൂവിന് വേണ്ടി മുമ്പിൽ വന്നിരിക്കുന്ന ആൾക്കാരോട് എന്ത് വൃത്തികേടും ചോദിച്ച് വ്യൂസ് കയറ്റാമെന്ന് കരുതുന്ന ചില ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഒരു ഇൻ്റർവ്യൂവർ ആവശ്യമില്ലാത്തൊരു വൃത്തികെട്ട ചോദ്യം ചോദിക്കുകയും അതിന് വേഷ വാങ്ങിച്ചു കൂട്ടുകയും ചെയ്ത ഒരു വീഡിയോ ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ പോയി കണ്ടുവരും.
ചേച്ചി, ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? Maneesha എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ.
എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളും തരവും കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ ajin, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്? മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോന്ന്
അല്ല ഞാൻ ചോദിക്കുന്ന, അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ ajin, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മ എടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല,
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എൻ്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന Maneesha എന്ന് പറയുന്ന അമ്മയോടല്ല, Maneesha എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന്
അവിടെ വീട്ടിലിരിക്കുന്ന എൻ്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
Maneesha എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കും, എക്സ്ക്യൂസ് മീ, ഇവിടെ ഇരിക്കുന്ന Maneesha എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, ഒരു അഭിനേത്രി മാത്രമല്ല, ഒരു സ്ത്രീയാണ്.
ആ ഒരിക്കൽ
ആ ബഹുമാനം കാണിക്കേണ്ടത് ഒരു ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ബാധ്യതയാണ്. ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ചാൽ ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ. മനസ്സിലായോ?
വീഡിയോയ്ക്ക് വ്യൂസ് കൂടാൻ വേണ്ടി ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് മുമ്പിൽ വന്നിരിക്കുന്ന ആൾക്കാരോട് എന്ത് വൃത്തികെട്ട ചോദ്യവും ചോദിക്കുന്നത് ശരിയല്ല. അത് ഈ ajin എന്ന് പറയുന്ന ആളുടെ മിക്ക ഇൻ്റർവ്യൂവിലും ഞാൻ കാണാറുണ്ട്. Maneesha ചേച്ചിയോട് ചോദിച്ച ആ വൃത്തികെട്ട ചോദ്യത്തിന് തക്കതായ മറുപടി തന്നെയാണ് കൊടുത്തത്. അതെന്തായാലും നന്നായി. അത് അവൻ്റെ ആ വൃത്തികെട്ട ചോദ്യത്തിന് കിട്ടേണ്ട മറുപടി തന്നെയാണ് കിട്ടിയത്. എന്തായാലും അങ്ങനെ ഒരു നല്ല മറുപടി അയാൾക്ക് കൊടുത്തതിന് Maneesha ചേച്ചിക്ക് ബിഗ് സല്യൂട്ട്. ഇങ്ങനെയുള്ളവന്മാരോട് ഇങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടത്. ഇപ്പം Maneesha ചേച്ചി കൊടുത്ത പോലെ നല്ല മറുപടി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇങ്ങനെയുള്ളവന്മാർക്ക് ഏറ്റവും നല്ല മരുന്ന്. ഓരോ തെമ്മാടിത്തരങ്ങൾ ചോദിച്ചാൽ മാത്രമേ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടൂ എന്നുള്ള വൃത്തികെട്ട ചിന്തകളൊക്കെ കളയുക. ഒരുപാട് നല്ല നല്ല ഇൻ്റർവ്യൂകൾ കാണുന്നവരാണ് നമ്മൾ. അപ്പോൾ നല്ല നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കുക, രസകരമായിട്ടുള്ള നല്ല നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അതൊക്കെ നല്ല വ്യൂസ് കിട്ടും. അല്ലാതെ വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിച്ചാലേ വ്യൂസ് കിട്ടൂ അങ്ങനെയൊന്നുമില്ല. നല്ല എത്രയോ ഇൻ്റർവ്യൂകളുണ്ട് നല്ല രസകരമായിട്ടിരുന്ന് കാണുന്നത്. അങ്ങനെയുള്ള നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കുക, ആൾക്കാരെ രസിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുക, അങ്ങനെ അവരിൽ നിന്ന് നല്ല മറുപടികൾ വാങ്ങിക്കുക. അല്ലാതെ വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങനെ വ്യൂസ് കിട്ടൂ, അങ്ങനെ അങ്ങനത്തെ വ്യൂസ് ഞങ്ങൾക്ക് മതി എന്നൊക്കെ ചിന്തിക്കുന്നത് ശരിയല്ല.